ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ കുറച്ച് ആക്ടിവിറ്റി ചെയ്യുന്ന വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഞാൻ ഞങ്ങൾ നാട്ടിലിരിക്കുമ്പോൾ എടുത്ത വീഡിയോസാണ്. ഇപ്പം ഞാൻ ഗൾഫിലാണ് ഉള്ളത്. അഞ്ച് മാസമായി ഇവിടെ വന്നിട്ട്. ഞാൻ നാട്ടിലാണ് മോൾക്ക് തെറാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയായി ഒറ്റക്കന്നായിട്ട് പറ്റുന്നില്ല. വീട്, വീട്ടുപണി, പിന്നെ എന്താ പറയുക, മോളെ നോക്കണം, പിന്നെ മറ്റേ രണ്ട് കുട്ടികളെ നോക്കണം, അവരെ സ്കൂളിൽ വിടണം, പിന്നെ ഇവളെ തെറാപ്പി സെൻറ്ററിൽ കൊണ്ടുപോകണം. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ കുറേയായി പറ്റുന്നുമില്ല. അപ്പോൾ നാട്ടിൽ തന്നെ കുറേയായി, ഇപ്പോൾ എട്ട് വർഷത്തോളമായി ഇവൾക്ക് തെറാപ്പിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ മാറ്റമെന്ന് പറഞ്ഞാൽ മാറ്റങ്ങളില്ല എന്നും പറയുന്നില്ല. പ്രായത്തിൻ്റെ മാറ്റങ്ങളുണ്ട്, തെറാപ്പി ചെയ്തിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടിരിക്കുന്നത് കുറച്ചും കൂടി നല്ല തെറാപ്പി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നാട്ടിലില്ലേന്ന് നിങ്ങൾ ചോദിക്കും. നാട്ടിലുണ്ട്, കുറേ സെൻറ്ററുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം ഒരു ബിസിനസ് പോലെയാണ്. ഇഷ്ടംപോലെ സെൻറ്ററുകളുണ്ട്. പക്ഷേ ഒന്നും നമുക്കൊരു മനസ്സിലേക്ക് തൃപ്തിയായിട്ട് വരുന്നില്ല അത്ര. പിന്നെ തെറാപ്പിൻ്റെ കൂടെ നമ്മൾ പുറത്തും കൊണ്ടുപോകണം, ബീച്ച്, പാർക്ക്. അപ്പോൾ അത് നാട്ടിൽ നടക്കുന്നില്ല. കാരണം തെറാപ്പിക്ക് പോയിട്ട് വരുമ്പോൾ തന്നെ വീട്ടിലെത്തുമ്പോൾ നാല് നാലര അഞ്ച് മണിയാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചാൽ ഞാൻ കൊണ്ടുപോയിക്കൊണ്ടായിരുന്നു. ബീച്ചിലായിട്ട് പാർക്കിലായിട്ടും ഞാനും ഒരു ഫ്രണ്ടും കൂടെ പുറത്ത് കൊണ്ടുപോയിരുന്നു. ആ കൊണ്ടുപോയിട്ട് വരുമ്പോഴേക്ക് മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ട് ഏഴ് ഏഴര മണിയൊക്കെ ആവും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ. കാരണം നല്ല പാർക്ക് നമ്മളെ വീടിൻ്റെ അടുത്തില്ല, ബീച്ചില്ല. അപ്പോൾ എന്തായാലും പുറത്ത് പോകേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെയെങ്കിൽ കഴിയുന്നത്ര നമുക്ക് പുറത്ത് കൊണ്ടുപോകാം, മോളിൽ കൊണ്ടുപോകാം, പാർക്കിൽ കൊണ്ടുപോകാം, ബീച്ചിൽ കൊണ്ടുപോകാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നാട്ടിലതില്ല. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ആകുമ്പോഴേക്ക് ഇത് പറ്റുന്നില്ല എല്ലാം കൂടി മാനേജാക്കാൻ. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ തെറാപ്പിയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ തെറാപ്പി കൊടുക്കണം എന്നിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തെറാപ്പിനെക്കാട്ടിയും അധികം ഞാൻ പുറത്ത് കൊണ്ടുപോകും. പിന്നെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യും. പാർക്കിൽ ഡെയിലി കൊണ്ടുപോകും. പാർക്കിൽ കൊണ്ടുപോയിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കളിപ്പിക്കും. അപ്പോൾ അതന്നെ മതിയാന്ന്. പിന്നെ നാട്ടിലത്തെ പോലല്ല ഇവിടെ. പുറത്ത് കൊണ്ടുപോയി അങ്ങനെ ആരും ശ്രദ്ധിക്കാനില്ല, നോക്കാനില്ല. എല്ലാവർക്കും അവരവരെ ഇതായിട്ട് പോകും. അപ്പോൾ ഇവരാരും അങ്ങനെ ശ്രദ്ധിക്കുകയില്ല. ഇവരെന്ത് ചെയ്താലും ഇപ്പോൾ ഇവരെന്തൊക്കെയോ ചെയ്യുമല്ലോ, എന്തൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അത് വായ കൊണ്ട് പറഞ്ഞിട്ട് നമ്മളെ സന്തോഷമായെങ്കിലും സങ്കടമായെങ്കിലും പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റും. പക്ഷെ ഇവർക്കങ്ങനെയല്ല. ഇവർ ഇവർ ഇവൾ നോൺ വെർബലാണ്, ഇവൾ സംസാരിക്കില്ല. അപ്പോൾ നോൺ വെർബൽ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടല്ല സംസാരിക്കും, സംസാരിക്കില്ല എന്ന് പറയുന്നില്ല. ഉമ്മ പപ്പ എന്നൊക്കെ വിളിക്കും. പക്ഷെ അത് അറിഞ്ഞിട്ട് വിളിക്കുന്നു, അറിയാതെ വിളിക്കുന്നു, അത് മനസ്സിലാവുന്നുമില്ല. മീനിങ് ഫുള്ളായിട്ട് അതറിയുന്നില്ല നമുക്ക്. അപ്പോൾ ഇവർ സംസാരിക്കാൻ ഇവക്ക് ഇവക്ക് അറിയാത്തതുകൊണ്ട് ഇപ്പോൾ എന്ത് സന്തോഷമായാലും സങ്കടം വരുമ്പോഴേക്ക് ഇവൾ എക്സ്പ്രഷൻ കാണിക്കും. അല്ലെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ച് ഇറുക്കി പിടിക്കും, അല്ലെങ്കിൽ ഒരു ജമ്പ് ചെയ്യുന്ന പോലെ ചെയ്യും, അല്ലെങ്കിൽ ഇവളുടെ ബോഡി തന്നെ ഒന്ന് ഭയങ്കര ഇതായിട്ട് കാണും, അല്ലെങ്കിൽ സൗണ്ടാക്കും. സൗണ്ട് ഉണ്ട്, ഇവൾ നല്ലോണം സ്ക്രീമിങ് ആക്കും, പിന്നെ ഹാൻഡ് ഫ്ലാപ്പിംഗ് ആക്കും നല്ലോണം. നമ്മളിവരെ തെറാപ്പിൻ്റെ കൂടെ കഴിയുന്നത്ര പുറത്ത് കൊണ്ടുപോകണം. പുറത്ത് കൊണ്ടുപോയിട്ട് എത്ര പറ്റുന്ന അത്ര നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഇവരെ എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്യിക്കണം. ബസ്സിൽ പോകാനും ആളുടെ പബ്ലിക്കിൻ്റെ ഇടയിൽ കൊണ്ടുപോകാനും, പിന്നെ ഈ പുറത്ത് പോകുമ്പോഴേക്ക് ഈ നല്ലോണം വണ്ടിയും കാ ഇതിനൊക്കെ സൗണ്ടില്ലേ, അപ്പം അതൊക്കെ കൊണ്ടുപോയിട്ട് അതിലൊക്കെ നമ്മൾ അവരെ പൊരുത്തപ്പെടിക്കണം. ഫസ്റ്റ് ഫസ്റ്റ് ആദ്യമൊക്കെ നല്ലോണം നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഇവർ ചെവി പൊത്താൻ തുടങ്ങും, ഭയങ്കര സൗണ്ട്, കരച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒക്കെ നല്ലോണം പേടിയുണ്ട്. ഇപ്പോൾ എസ്കലേറ്ററെല്ലാം കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു മുമ്പൊക്കെ, അതിനൊന്നും കയറാൻ പോലും ഇതായിക്കൊണ്ടില്ലേ. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ കൈ പിടിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ എസ്കലേറ്ററിലെല്ലാം കയറാൻ തുടങ്ങി. പിന്നെ പാർക്കിൽ മുമ്പ് പാർക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ പാർക്കിൽ ഒറ്റയ്ക്ക് തന്നെ കുറച്ച് കുറച്ച് കയറാനൊക്കെ തുടങ്ങി. ചെറിയ മാറ്റമാണെങ്കിലും ഞങ്ങൾക്കതൊരു വലിയ മാറ്റമാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഈ യാത്രയിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.